ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
ഇന്നലെ നട്ട പാതിര നേരം,
ഇന്നലെ നട്ട പാതിര നേരം,
ഇന്നലെ നട്ട പാതിര നേരം,
ഇന്നലെ നട്ട പാതിര നേരം,
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ,
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ,
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ,
കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ,
കേരളമാകെ വിറപ്പിച്ചു,
കേരളമാകെ വിറപ്പിച്ചു,
കേരളമാകെ വിറപ്പിച്ചു,
കേരളമാകെ വിറപ്പിച്ചു.
മലയാളിയായ ഒറ്റക്കയ്യൻ, ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയെ, ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയെ,
ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയെ
ജയിലിൽ കടക്കാൻ കയറ് കൊടുത്തു,
ജയിലിൽ കടക്കാൻ കയറ് കൊടുത്തു,
ജയിലിൽ കടക്കാൻ കയറ് കൊടുത്തു,
ജയിലിൽ കടക്കാൻ കയറ് കൊടുത്തു.
വൈദ്യുതിയാകെ ഓഫാക്കി,
വൈദ്യുതിയാകെ ഓഫാക്കി,
വൈദ്യുതിയാകെ ഓഫാക്കി,
വൈദ്യുതിയാകെ ഓഫാക്കി.
നാട്ടിൽ പോകാൻ വണ്ടി കൊടുത്തു,
നാട്ടിൽ പോകാൻ വണ്ടി കൊടുത്തു,
നാട്ടിൽ പോകാൻ വണ്ടി കൊടുത്തു,
നാട്ടിൽ പോകാൻ വണ്ടി കൊടുത്തു.
കണ്ണൂർ ജയിലിൽ ഭരിക്കുന്നു,
കണ്ണൂർ ജയിൽ ഭരിക്കുന്നു,
കണ്ണൂർ ജയിലിൽ ഭരിക്കുന്നു,
കണ്ണൂർ ജയിൽ ഭരിക്കുന്നു.
ഒറ്റക്കയ്യൻ ജയരാജന്റെ,
ഒറ്റക്കയ്യൻ ജയരാജന്റെ,
ഒറ്റക്കയ്യൻ ജയരാജന്റെ,
ഒറ്റക്കയ്യൻ ജയരാജന്റെ,
ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ,
ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ,
ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ,
ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ,
ജയിൽ ചാടിച്ചതറിഞ്ഞില്ലേ,
ചാടിച്ചതറിഞ്ഞില്ലേ?
ജയിൽ ചാടി
ഭാരത് മാതാ കി ജയ്, ജയ് ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച.
സി പി എമ്മിന് വിടുപണി ചെയ്യും,
സി പി എമ്മിന് വിടുപണി ചെയ്യും.
നാറിയ കേരള പോലീസ്,
നാറിയ കേരള പോലീസ്,
നാറിയ കേരള പോലീസ്,
നാറിയ കേരള പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു
കേരള നാടിൻ പ്രതിഷേധം,
കേരള നാടിൻ
യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ബിജെപി.
ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി.
ഉണ്ടാവുന്നത്. അതിന് മുന്നോടിയായി തന്നെ, അല്ലെങ്കിൽ മാർച്ച് കടന്നു വന്ന ആ ഘട്ടത്തിൽ തന്നെ ഇതിന്റെ മറ്റൊരു
ഗോവിന്ദചാമി ഇവിടുന്ന് രക്ഷപ്പെട്ടതുമായ വാർത്ത പുലർച്ചെ മുതൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അത്യന്തം ഗൗരവതരമാണ് ഗോവിന്ദചാമിയുടെ രക്ഷപ്പെടൽ. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അതീവ സുരക്ഷയുള്ള ഒരു സെൻട്രൽ ജയിലിൽ നിന്ന് ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ ഒരാൾ, ശിക്ഷിക്കപ്പെട്ട ഒരാൾ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളത്. ഒരു കൈ മാത്രമുള്ള ഒരാൾ എത്രയോ എങ്ങനെ ഒരു ഇരുമ്പ് മറ മുറിച്ച് മാറ്റുന്നു? ഇത്രയും ഉയരമുള്ള ഒരു മതിൽ എങ്ങനെ ചാടിക്കടക്കുന്നു? ഇവിടെ നിന്ന് കിലോമീറ്ററുകളോളം അപ്പുറം നടന്നു പോകുന്നു. തളാപ്പിൽ വെച്ച്, ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ വെച്ച്, ഒരു കിണറിൽ വെച്ച് അദ്ദേഹത്തെ പിടികൂടുന്നു.
ആളൊഴിഞ്ഞ വീട്ടിലുള്ള ഒരു കിണറിൽ വെച്ച് അദ്ദേഹത്തെ പിടികൂടുന്നു. ഈ സംഭവം കേരള മനസാക്ഷിയെ മാത്രമല്ല ലോക മനസാക്ഷിയെ തന്നെ ആകെ പേടിപ്പിക്കുന്നതാണ്. നാം വിചാരിക്കുന്നില്ല ഇത് കേവലം ഒരു ഗോവിന്ദചാമിയുടെ മാത്രം ബുദ്ധി കൊണ്ട് ഇത് സംഭവിച്ചതാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഗോവിന്ദചാമിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു ഇവിടുത്തെ ജയിൽ അധികൃതർ. ജയിൽ അധികൃതർ പറയുന്നത് എന്താ? ഒരു മാസമായി ഇതിന്റെ പ്രവർത്തനം അദ്ദേഹം അണിയറ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്ന്. ഈ ജയിലിനകത്ത് സി സി ടി വി ഉണ്ട്, എല്ലാ സമയവും നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഓരോരാളെ പരിശോധിക്കാനും അവരുടെ സെല്ലുകൾ പരിശോധിക്കാനുമുള്ള സംവിധാനം ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനകത്തുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു മാസമായി ഇവിടെ നടക്കുന്ന രക്ഷപ്പെടാനുള്ള തന്ത്രം എന്തുകൊണ്ട് ഇവിടുത്തെ ജയിൽ അധികൃതർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല? ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഗോവിന്ദചാമി ഇവിടെ മെഡിക്കൽ സംവിധാനമുണ്ട്, അതിന് അദ്ദേഹത്തിന്റെ ആരോഗ്യം ഓരോ ദിവസവും പരിശോധിക്കാനുള്ള സംവിധാനം ഈ ജയിലിനകത്തുണ്ട്. പക്ഷെ ഇപ്പോഴ് ഇവിടെ ഉയർത്തുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന വാർത്തകൾ ഇത് ഗോവിന്ദചാമിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇവിടുത്തെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദയനീയമായ പരാജയമാണ് ഇവിടെ കാണി കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇത് സംബന്ധമായി, ആഭ്യന്തര വകുപ്പ് കൈയാളുന്നൊരു മുഖ്യമന്ത്രി ഇത് സംബന്ധമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മെ അത്യധികം സംശയത്തിൽ നിലനിർത്തി നിൽക്കുകയാണ്. ഗോവിന്ദചാമി ഗോവിന്ദചാമിയെ സഹായിക്കുന്നവരുമാണ് ഈ ജയിൽ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജയിൽ സന്ദർശിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, തടവ് പുള്ളികൾ അവരാണ് അവിടുത്തെ ഓഫീസുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളത്. ഈ ജയിലിന്റെ ഉപദേശക സമിതി അംഗങ്ങൾ ആരൊക്കെയാ? കുറ്റവാളികളായിരുന്നവർ കൊലയാളികളാണ് എന്ന് രേഖപ്പെടുത്തപ്പെട്ടവർ, കൊലയാളി പട്ടികയിൽ രേഖപ്പെടുത്ത ആളുകൾ ഉപദേശക സമിതി അംഗങ്ങളാണ്. പല ക്രിമിനൽ കേസുകളും പ്രതികളായിട്ടുള്ളവർ ഈ ജയിലിന്റെ ഉപദേശക സമിതി അംഗങ്ങളാണ്. ഇത്തരം ഉപദേശക സമിതി അംഗങ്ങളാണ് ഇന്ന് ഈ ജയിൽ, കണ്ണൂർ സെൻട്രൽ ജയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ക്രിമിനലുകളായിട്ടുള്ളവരും ക്രിമിനലുകളെ സഹായിക്കുന്നവരും ഒരു ജയിൽ ഭരിക്കാൻ പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണ് ഗോവിന്ദചാമിയുടെ രക്ഷപ്പെടലിലൂടെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ജയിൽ അധികൃതർക്ക് കൃത്യമായ പങ്കുണ്ട്. ഈ പങ്കുള്ള ഉദ്യോഗസ്ഥന്മാർ എല്ലാവരെയും സസ്പെൻഡ് ചെയ്ത് തൽക്കാലം കണ്ണിൽ പൊടിയിടാനല്ല ഭരണകൂടം ശ്രമിക്കേണ്ടത്, ആഭ്യന്തര വകുപ്പ് ശ്രമിക്കേണ്ടത്. സർവീസിൽ നിന്ന് അവരെ പിരിച്ചുവിടണം, സർവീസിൽ നിന്ന് അവരെ പിരിച്ചുവിടണം. ഈ നാടിന്റെ സ്വൈരം കെടുത്തിയ, എത്രയോ കാലങ്ങളോളം നമ്മുടെ നാടിന്റെ സ്വൈരം കെടുത്തിയ സ്ത്രീകൾക്ക് ഒരു ഭീഷണിയായി മാറിയില്ല, സ്ത്രീകൾ ഒരു പേടിപ്പെട്ട സംഭവമായി മാറിയിട്ടുള്ള സൗമ്യ വധക്കേസ്, ആ സൗമ്യ വധക്കേസിലെ പ്രതിയാണ് ഗോവിന്ദചാമി.
അയാളെ രക്ഷിക്കാൻ വേണ്ടി ചില അഭിഭാഷകർ പോലും രംഗത്ത് വന്നു എന്നുള്ളത് നമ്മെ നാണിപ്പിക്കുന്നതാണ്. സാക്ഷര കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഇന്ന് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ഭരണ സംവിധാനം തന്നെ ഉപയോഗിക്കുന്നു. അതാണ് ഈ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ജയിൽ അധികൃതർ ഓർക്കണം, ഇത് ഗോവിന്ദൻ മാഷല്ല, ഗോവിന്ദചാമിയാണ് കഴിഞ്ഞ എത്രയോ കാലമായി കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് കഴിയുന്നത്. ഗോവിന്ദൻ മാഷാണ് എന്ന് വിചാരിച്ചിട്ടാണോ ഇവർ ഇത്തരം സംരക്ഷണവും ഇത്തരം സൗകര്യവും ചെയ്തു കൊടുത്തത്? കേരള മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച, സ്ത്രീകളുടെ മനസ്സാക്ഷിയെ മുറിവേൽപ്പിച്ച ഇത്രയും ക്രൂരനായ ഒരു കൊലയാളിയെ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ ഭരണകൂടം ശ്രമിക്കുന്നു എന്നുള്ളത് അത്യന്തം ഗൗരവതരമാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കുക, ഇതിനെതിരെ പ്രക്ഷോഭം നടത്തുക എന്നുള്ളതാണ് നമ്മൾ കരുണയുമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ എങ്ങനെ പിടിക്കപ്പെട്ടു? ജനങ്ങളുടെ സഹായം കൊണ്ട്, ജനങ്ങളുടെ സഹകരണം കൊണ്ട് പിടിക്കപ്പെട്ടു. അല്ലാതെ പോലീസിന്റെ സന്ദർഭോചിതമായ ഇടപെടൽ കൊണ്ട് സംഭവിച്ചതല്ല. പുലർച്ചെ രക്ഷപ്പെട്ടാൽ പോലീസിന്റെ സന്ദർഭോചിതമായ ഇടപെടൽ കൊണ്ടാണെങ്കിൽ മിനിറ്റുകൾക്കകം പിടിക്കപ്പെടണം, മിനിറ്റുകൾക്കകം അദ്ദേഹത്തെ കസ്റ്റഡി എടുക്കണം. മിനിറ്റുകൾക്കകം സാധിച്ചിട്ടില്ല. ഇവിടെ ജനങ്ങളുടെ സഹായം കൊണ്ട് പിടിക്കപ്പെട്ടു. ഇത് സാക്ഷര കേരളത്തിൽ അതീവ സുരക്ഷിതത്വം എന്ന് നാമൊക്കെ കൊട്ടിഘോഷിക്കുന്ന, എല്ലാത്തിനും മാതൃകയാണെന്ന് കൊട്ടിഘോഷിക്കുന്ന ഈ സംസ്ഥാനത്തിന് അപമാനകരമാണ് ഗോവിന്ദസ്വാമിയുടെ രക്ഷപ്പെടൽ കൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഇത്തരം കാടന്മാരെ രക്ഷിക്കുന്ന ഒരു ഭരണകൂടം കേരളത്തിലുണ്ട്. അതുകൊണ്ട് ബി ജെ പി ആവശ്യപ്പെടുന്നു, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനം രാജിവെക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യുവമോർച്ച ഈ ജയിലിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ കൊണ്ട് ജയിലിനകത്ത് വന്നു എന്നാണ് നാം കേട്ടത്. എന്തിനു വേണ്ടിയാ? ഇവിടെ തെളിവെടുപ്പ് നടത്താൻ വേണ്ടി. എന്ത് തെളിവെടുപ്പാണ് ഈ ഉദ്യോഗസ്ഥന്മാർ നടത്താൻ കഴിയുക? ഇത് ആളുകളെ കണ്ണിൽ പൊടിയിടാനല്ല, ഒരു തന്ത്രം മാത്രമായേ നാം ഇതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം ബി ജെ പി നടത്തും, യുവമോർച്ച നടത്തുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. വന്ദേ മാതരം.
കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ കേരളമാകെ വിറപ്പിച്ചോ, കേരളമാകെ വിറപ്പിച്ചോ ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയെ, ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയെ മതില് ചാടാൻ കയറ് കൊടുത്ത്, മതില് ചാടാൻ കയറ് കൊടുത്ത് വൈദ്യുതിയെല്ലാം ഓഫാക്കി, വൈദ്യുതിയെല്ലാം ഓഫാക്കി. ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ, ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. പ്രതിഷേധം പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ജയ് ബോലോ യുവമോർച്ച.